എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ലൊരു ലൈം ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ചൂടുകാലത്ത് നമുക്ക് കുടിക്കാനും പറ്റുന്ന നല്ല ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാംഗോ ലൈം ജ്യൂസ് ആണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഞാനിവിടെ ഒരു നാരങ്ങയുടെ ജ്യൂസാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി ഒരു മാങ്ങയുടെ ഒരു കാൽഭാഗം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വേണ്ട. ഇത് തിക്കായിട്ടുള്ള ജ്യൂസല്ല കേട്ടോ, കുറച്ച് ലൈറ്റായിട്ടുള്ള ജ്യൂസാണ്. ഇനി നമുക്കതിനെ ഇനി മാങ്ങയുടെ കഷ്ണങ്ങൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ നാരങ്ങയുടെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അധികം വെള്ളം ചേർക്കാതെ ഇത് ഒന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ആദ്യം അടിച്ചെടുക്കുക. പിന്നെ നമുക്ക് മധുരം നോക്കി പഞ്ചസാരയും ഒന്നുകൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം പിന്നെ ഒഴിച്ച് ഒന്നുകൂടി അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലെമൺ മാംഗോ ജ്യൂസ് ഇവിടെ തയ്യാറായി. എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.